ഈ ഒരു ട്രെയിലർ കണ്ട് പറയേണ്ടതെന്ന് അറിയില്ല. അപ്പം സാർ തന്നെ സംസാരിക്കാനായിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നു.
ഞാൻ പ്രതീക്ഷയിലൊക്കെ നമ്മൾ ഞെട്ടിച്ച് കളഞ്ഞു. നന്നായിരിക്കുന്നു. ഹണിയുടെ ഇങ്ങനെയൊരു പെർഫോമൻസ് ഇത്രയും നന്നായിട്ട് ഒരു സീരിയസ് ഫിലിമാണ് അല്ലേ എനിക്ക് തോന്നുന്നു റേച്ചൽ. അത് 6-ാം തീയതി ഒത്തിരി സ്ട്രഗിൾ ചെയ്ത് ബാലുവും മഞ്ജു ഒക്കെ ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ട് ഇറക്കുന്നൊരു പടമാണ്. ഇങ്ങനെ സ്ട്രഗിൾ ചെയ്ത് ഇറക്കുന്ന പടമൊക്കെ ചിലപ്പോൾ ബാലു വലിയ വിപ്ലവം സൃഷ്ടിക്കാൻ ചാൻസ് ഉണ്ട്. അനുഭവം അതാണ്, എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ആനന്ദിനിക്ക് മലയാള സിനിമയിലൊരു വലിയൊരു സീറ്റ് ഉണ്ടാകട്ടെ. എനിവേ, ഞാൻ ഇങ്ങനെ ഒരു സബ്ജക്റ്റ് തിരഞ്ഞെടുത്തതിൽ അങ്ങേയറ്റം ഞാൻ അഭിനന്ദിക്കുകയാണ്. കാലങ്ങൾക്ക് ശേഷം മനസ്സിൽ തട്ടുന്ന ഒരു സിനിമ, ഒരു ഫാമിലി. പിന്നെ ഞാൻ ഒത്തിരി വാത്സല്യത്തോടെ കാണുന്ന ബാബുരാജാണേലും ബൈജു ആണേലും ഒത്തിരി പേര് എനിക്കെല്ലാം വേണ്ടപ്പെട്ടവരാണ്. ഞാൻ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ അപ്രീഷിയേറ്റ് ചെയ്യുന്നത് ബാദു, മഞ്ജു, ഷാഹുൽ ഹമീദ്, രാജൻ നിർമ്മാതാക്കളോടാണ്. നിങ്ങളാണ് ഈ റിസ്ക് എടുത്തിരിക്കുന്നത്. പിന്നെ ആനന്ദിനെ കണക്കുള്ള ഫ്രഷ് ഡയറക്ടർക്കൊരു വലിയ അവസരം കൊടുത്തിരിക്കുന്നു. ഹണിയെ പറ്റി പറയുകയാണെങ്കിൽ 2005-ൽ എനിക്ക് തോന്നുന്നു അതിനു മുമ്പ് 2002-ലോ 3-ലോ ആണ് പൃഥ്വിരാജിൻ്റെ മീരയുടെ ദുഃഖവും മുത്തുവിൻ്റെ സ്വപ്നവും എന്നുള്ള പടം തൊടുപുഴ നടക്കുമ്പോൾ അതിനടുത്താണ് ഹണിയുടെ വീട്. ഹണിയുടെ അച്ഛനും അമ്മയും ഹണിയും കൂടി എന്ന മാടപ്പറമ്പിൽ എന്ന, അതിപ്പോഴുണ്ടെന്ന് തോന്നുന്നു, ആ റിസോർട്ടിൽ വന്ന് എന്നെ കാണുകയാണ്. നായികയാകണം മോളെ എന്നാണ് ഇരിക്കുന്ന വർഗീസ് ചേട്ടൻ്റെ അന്നത്തെ ആഗ്രഹം. ഞാൻ പറഞ്ഞു കുറച്ചുകൂടി വലുതായിട്ട്. അങ്ങനെ പുള്ളി എന്നെ ഫോളോ ചെയ്തു. 2-3 വർഷം കഴിഞ്ഞിട്ട് ഞാനും പള്ളാശ്ശേരിയും കൂടി ബോയ് ഫ്രണ്ട് എന്നുള്ള ഒരു പടത്തിൽ പുതിയ ആൾക്കാരെ വെച്ച് ചെയ്യാം, മണിക്കുട്ടനെ ഹീറോ ആക്കാം, അങ്ങനെയൊക്കെ ഒരു ഡിസ്കഷൻ നടക്കുമ്പോഴാണ് കറക്റ്റ് ടൈമിൽ ഈ ഹണിയുടെ ഫാദർ വരുന്നതും അങ്ങനെയാണ് ഹണി ബോയ് ഫ്രണ്ടിൽ കൂടി വരുന്നത്. സത്യത്തിൽ ഹണി പറഞ്ഞ പോലെ ഇപ്പോൾ ദിവ്യാമണി തൊട്ട് പ്രിയാമണി തൊട്ട് ഒത്തിരി പേരെ മലയാളത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഹണി എന്തുകൊണ്ട് ഞാൻ പലപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പോൾ ഹണി പറയും, എൻ്റെ സമയമാകുന്നേ ഉള്ളൂ സാർ. കാരണം ഇന്ന് മലയാളത്തിലെ ഏറ്റവും നല്ല ശമ്പളം മേടിക്കുന്ന നടിമാരൊരു 10 സിനിമ ചെയ്താൽ ആ കിട്ടുന്നതിൻ്റെ കൂടുതൽ പൈസ ഹണി ഒരു വർഷം ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാം, ഉദ്ഘാടനത്തിൽ കൂടി, അതിന് യാതൊരു സംശയമില്ല. നല്ല കാശ് മേടിക്കുന്ന നടിമാര് 10 സിനിമ ചെയ്താൽ കിട്ടുന്ന കാശ് ഇയാൾ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ അതല്ല, സിനിമ ചെയ്യണം, സിനിമയിലൊരു അതിനോടുള്ളൊരു പാഷൻ എനിക്ക് ശരിക്കറിയാവുന്നവർ എന്നോട് സംസാരിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, ഇതൊരു വലിയ വലിയ സക്സസ് ആകട്ടെ. ചെറിയ ചിത്രങ്ങൾ സക്സസ് ആകുമ്പോഴാണ് അതിൻ്റെ ഒരു ഏറ്റവും വലിയ സന്തോഷം നമുക്കുണ്ടാകുന്നത് അല്ലേ? ഞാനൊക്കെ ആദ്യകാലത്ത് ഈ കോമഡി ചിത്രങ്ങൾ ചെയ്തുകൊണ്ട് വന്നതാണ്. ശിപായിലഹള, കല്യാണ സുഗന്ധി, അനില കൊട്ടാരം, അങ്ങനെയുള്ള പടം ചെയ്ത് ഹൊറർ പടം നഗരി ആകാശഗംഗ ചെയ്ത്. പക്ഷെ സത്യത്തിൽ അതിലൊക്കെ ഏറ്റവും കൂടുതൽ ടച്ചിങ് ആയിട്ട് മനസ്സിൽ നിൽക്കുന്നത് വെറും 35 ലക്ഷം രൂപ മുടക്കി ചെയ്ത വാസന്തിയും ലക്ഷ്മിയും അന്നത്തെ കാലത്ത് 3.5 കോടി രൂപ കളക്ട് ചെയ്തു എന്ന് പറയുന്നിടത്താണ് മനസ്സിലേറ്റവും, അതായത് കൊച്ചു ചിത്രം മാക്സിമം കളക്ട് ചെയ്തു എന്ന് പറയുന്നിടത്താണ് നമുക്ക് ഒരു സന്തോഷം. അതുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, ഇതൊരു വലിയ സക്സസ് ആവും. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്കും ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നവർക്കും ഒക്കെ അതിൻ്റെ സന്തോഷം ഉണ്ടാകും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Thank you sir, thank you very much. So Honey റോസിന് തിരിച്ചെന്തെങ്കിലും മറുപടി സാറിനോട് പറയാനായിട്ടുണ്ടോ ഈ ഒരു മൊമെന്റിൽ?
സാറിനോട് എപ്പോഴും ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരായിരം നന്ദി ഞാൻ പറയാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. പിന്നെ ഇവിടെ പറയുമ്പോൾ ഭയങ്കര ഫോർമൽ ആവും. Thank you, thank you so much.
എല്ലാവർക്കും നമസ്കാരം. ഈ സിനിമയായിട്ട് എനിക്ക് ദീർഘമായൊരു ബന്ധമുണ്ട്. എബ്രിഡ് ഷൈൻ എൻ്റെ ദീർഘകാല സുഹൃത്താണ്. അങ്ങനെ എബ്രിഡ് ഷൈൻ്റെ എല്ലാ സിനിമകളുടെ സെറ്റിലും പോകാറുണ്ട്. അങ്ങനെ ആനന്ദി ബാലയെ അന്ന് മുതൽ അറിയാം. ഞങ്ങള് അഞ്ചു എന്നാണ്, ആനന്ദി ബാല എന്നാണ് ഇവളുടെ പേരെന്ന് എനിക്കറിയില്ലായിരുന്നു. ഈ സിനിമയുടെ പോസ്റ്ററിൽ ആനന്ദി ബാല എന്ന് കണ്ടപ്പോഴാണ് പേര് അതാണെന്ന് അറിയുന്നത്. നേരത്തെ അറിയുന്ന കുട്ടിയാണ്. ഒരു സിനിമ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ഞാൻ കുറെ കാലങ്ങൾ അസിസ്റ്റന്റ് ആയിട്ട് അസോസിയേറ്റ് ആയിട്ടൊക്കെ വർക്ക് ചെയ്തിട്ട് ആദ്യത്തെ ഒരു സിനിമ അത് റിലീസ് ചെയ്യാൻ പോകുന്നതിന് മുമ്പുള്ള മാനസികാവസ്ഥ എന്താണെന്ന് എനിക്കറിയാം. എൻ്റെ ഭാഗ്യത്തിന് അന്ന് ഒരു ഫങ്ഷൻസും ഉണ്ടായിരുന്നില്ല, പടത്തിന് പൂജ ഉണ്ടായില്ല, ഓഡിയോ റിലീസും ഉണ്ടായില്ല, പടം ഹിറ്റായതിനു ശേഷം ഒരു ആഘോഷവും ഉണ്ടായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ സ്റ്റേജിൽ നിന്ന് സംസാരിക്കേണ്ടി വന്നിട്ടില്ല. പിന്നെ അഞ്ചു കൂടെ നിന്നിട്ട് ഇമോഷണൽ ആയപ്പോ എനിക്കത് മനസ്സിലാവും. ഈ സിനിമ എനിക്ക് ഭയങ്കര പ്രതീക്ഷയുള്ളൊരു സിനിമയാണ്. സാധാരണ അങ്ങനെ ഞാൻ ധൈര്യമായിട്ട് പറയില്ല, കാരണം ഇതിന്റെ ഷൂട്ടിംഗ് സമയത്ത് ഞാൻ അവിടെ പോയിട്ടുണ്ട്. പിന്നീട് ഇതിന്റെ ഒരുപാട് വിഷ്വലുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിന്റെ ഓരോ സ്റ്റേജിലും ഞാനിതിൻ്റെ കുറേ ഭാഗങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പൊ എനിക്കറിയാം ഇതെന്താ. ഏറ്റവും അത്ഭുതപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മള് ബാബുരാജ് പറഞ്ഞ പോലെ ഭരതേട്ടന്റെ പഴയ സിനിമകൾ, ഈ ചാട്ട, ലോറി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സിനിമകളിൽ അതിൻ്റെ ഒരു ആംബിയൻസ്, അതിൻ്റെ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു ബാക്ക്ഡ്രോപ്പ്, പിന്നെ ഭരതേട്ടന്റെ സ്ത്രീ കഥാപാത്രങ്ങളുടെ ഒരു രീതി, റേച്ചലായിട്ട് ഹണീനെ അവിടെ സെറ്റിൽ കാണുമ്പോ ഒക്കെ അല്ലാതെ കണ്ടിട്ടുള്ള ഒരു ഹണിയും ആ ക്യാരക്ടറായിട്ട് യാതൊരു ബന്ധവുമില്ല. ഒരു സ്ത്രീക്ക് മറ്റൊരു സ്ത്രീയെ ഇത്രയും സുന്ദരമായിട്ട് പ്രസന്റ് ചെയ്യാൻ പറ്റും, അത് ആണുങ്ങൾക്കേ പറ്റൂന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. ഒരു സ്ത്രീയെ ഏറ്റവും മനോഹരമായിട്ട് ഒരു പുരുഷനായിരിക്കും പ്രസന്റ് ചെയ്യാന്നാണ്. പക്ഷെ ഒരു പെൺകുട്ടി അത് മനോഹരമായിട്ട് പ്രസന്റ് ചെയ്തു. പിന്നെ ബാബുരാജ്, വിനയ് തട്ടില് ഒക്കെ ഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ഞാൻ ആ സീനുകളൊക്കെ കണ്ടിട്ടുണ്ട്. ബാബുവൊക്കെ നമ്മുടെ പഴയ ഗഡികളാണ്. ആദ്യം അതെ മറവത്തൂർ കനവ് തൊട്ടിട്ട് കുറെ സിനിമകളിൽ എൻ്റെ സിനിമകളിലുണ്ടായിരുന്നു. അപ്പൊ ഇതിലൊക്കെ വളരെ മെച്ചുവേർഡായിട്ടുള്ളൊരു ബാബുരാജിനെ ഞാൻ കണ്ടിരുന്നു. ഈ സിനിമ ലേറ്റായി ലേറ്റായി എന്ന് എല്ലാവരും ഇവിടെ വന്ന് പറയുന്നത് എന്തൊരു മണ്ടത്തരം. ലേറ്റായതോ ലേറ്റ് ആവാത്തൊന്നും ഓഡിയൻസിന്റെ പ്രശ്നമല്ല. ഇത് എന്ന് നിങ്ങൾ ഷൂട്ട് ചെയ്തു എന്നുള്ളതൊന്നും ജനങ്ങൾ അറിയേണ്ട കാര്യമില്ല. ഇത് തിയേറ്ററിൽ വരുന്ന ദിവസമാണ് ഈ സിനിമ. അപ്പൊ അത് വരികയാണ്. ഇത് എത്ര കൊല്ലം നിങ്ങൾ ഷൂട്ട് ചെയ്ത് എത്ര കാലം ഇത് ഇറങ്ങാതിരുന്നു എന്നുള്ളതൊന്നൊരു മറ്റ് പ്രേക്ഷകൻ അറിയേണ്ട വിഷയമല്ല. പ്രേക്ഷകൻ തിയേറ്ററിലേക്ക് വരാൻ പ്രേരിപ്പിക്കണം. അത് എന്തിന് ഒരു ഫാമിലി തിയേറ്ററിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഒരു 1000, 1250, 1500 രൂപ ഇന്ന് ചെലവുണ്ട്. അപ്പൊ അവരെന്തിന് തിയേറ്ററിൽ പോയി ഒരു സിനിമ കാണണം എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ചോദ്യം. ഈ സിനിമ എന്തായാലും കാണാൻ ആൾക്കാർ വരും എന്നാണ് എൻ്റെ പ്രതീക്ഷ. പല സിനിമകൾക്കും 10 ടിക്കറ്റ് പോലും ഇല്ല, തികയാത്തോണ്ട് ഷോ ക്യാൻസൽ ആവുന്ന ഒരു സമയം. പക്ഷെ ഈ സിനിമയെ കുറിച്ച് എനിക്ക് അങ്ങനെ ഒരു പേടിയില്ല. വന്ന് കണ്ടാൽ ആളുകൾക്ക് ഇഷ്ടപ്പെടാൻ എല്ലാ വിഭവങ്ങളും ഉള്ള ഒരു സിനിമയാണ്. പ്രത്യേകിച്ച് എനിക്ക് അഭിമാനം അഞ്ജുവിന്റെ കാര്യത്തിലുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഒരു പെൺകുട്ടി അവരുടെ ആദ്യത്തെ സിനിമ ഡയറക്റ്റ് ചെയ്യാൻ സെലക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു സിനിമയല്ല, ഒരു കഥയല്ല സെലക്ട് ചെയ്യുന്നത്. അത് അതിന്റെ എല്ലാ ചൂരും ഉള്ള ഒരു സിനിമയാണ്. നല്ല ആ സ്ഥലത്തിന്റെയും ആ കഥാപാത്രങ്ങളുടെയൊക്കെ ഗന്ധം നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു സിനിമയാണ്. തീർച്ചയായിട്ടും പ്രേക്ഷകർ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you sir, thank you very much. ഒരുപാട് സന്തോഷം, ഒരുപാട് ഒരുപാട് സ്നേഹം ഈ ഒരു വേദിയിൽ അറിയിക്കുക.